ഹലോ, ഇതാരാണ് സുന്ദരിയായില്ല?
കലാകാരനാ ചെയ്തേ
ദേ ഇതാരണത് ആ നിക്കണത്?
ഇങ്ങോട്ട്.
എന്റെ പാറു, എന്റെ പാറു എന്തിയെ? എന്റെ പാറു എന്തിയെ? എന്റെ ദൈവമേ.
നമസ്തേ, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് പുതിയ സ്ഥലത്തല്ലേ അല്ലേ?
എന്താ
ഇത് Golden Beauty Parlour Paravur. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രഞ്ജുവിന്റെ പാർലറാണ്. രഞ്ജു എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി, എൻ്റെ സ്റ്റുഡൻ്റാണ് ലക്ഷ്മി, ലക്ഷ്മിയുടെ അമ്മയാണ്. അപ്പൊ നമ്മളുടെ ഫാമിലിയിൽപ്പെട്ട ഒരാളുടെ തന്നെയാണ്. പിന്നെ ഞാൻ അറിയാലോ കുറച്ച് മാസങ്ങളായിട്ട് യാത്രകളോട് യാത്രകളോട് യാത്രകൾ. അപ്പൊ രഞ്ജു ഇന്ന് എന്തൊക്കെയോ എനിക്ക് റിലാക്സ് ചെയ്യാൻ പാകത്തിന് എന്താണ്ടൊക്കെ ചെയ്തു തരാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തൊക്കെയാണെന്നുള്ളത് രഞ്ജുവിനോട് തന്നെ ചോദിക്കാം. എനിക്ക് തോന്നുന്നു ഒരു വർഷമായി ഞാനിവിടെ വന്നിട്ട്. കഴിഞ്ഞ ഡിസംബർ സമയത്തെങ്ങാണ്ടാണ് ഞാനിവിടെ ലാസ്റ്റ് വന്നേക്കണേ. പിന്നെ സമയം കിട്ടാറില്ല, എന്നെ കൊണ്ടുവരാൻ ആളില്ല.
ഞാൻ നാട്ടിൽ വരുമ്പോഴൊക്കെ വരാറുണ്ട്.
ഒത്തിരി അവള് വരുമ്പോ ഓടി വരും. അപ്പോൾ ഇന്ന് രഞ്ജു പുതിയ പാർലർ, അതായത് പഴയ സ്ഥലത്തുനിന്ന് മാറി പറവൂർ ടൗണിൽ തന്നെ വേറെ സ്ഥലത്തേക്ക്.
മൂന്നാമത്തെ സ്ഥാപനമാണ് കുമാരിയുടെ.
അതെ, അപ്പൊ അങ്ങോട്ട് മാറി.
ഇതിനാണ്
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല കാണാൻ. അപ്പൊ ഇവിടെ എന്തൊക്കെയോ പുതിയ പുതിയ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്റെ ചേച്ചി ഇവിടെ കമോൺ. പിന്നല്ലാണ്ട്
അതല്ലേ ചേച്ചി ഞാൻ പറയണമെന്നാണ് ചോദിച്ചത്.
നിങ്ങളുടെ ഇതിൽ മാത്രമാണ് ഇങ്ങനെ പറയാ.
welcome to Ooty, nice to meet you.
ഇതാണ് നമ്മുടെ രഞ്ജു. അല്ല, ഞാൻ ആദ്യം ചോദിക്കട്ടെ, എവിടെ മോള്?
മോള് ഭയങ്കര ബിസി.
ആ ക്ലാസ്സിൽ മര്യാദക്ക് വന്നോണ്ടിരുന്ന കൊച്ചിനെ ഇപ്പൊ എനിക്ക് തോന്നണ ഒരു 1.5 വർഷമായിട്ട് കൊച്ചിന്റെ ക്ലാസ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ പരീക്ഷയാണ്, +2 അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഞാനും ഒന്നും പറയാതിരിക്കണത്.
പ്ലസ് ടു കഴിഞ്ഞു.
അപ്പൊ പറയൂ രഞ്ജു, അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കാര്യങ്ങൾ?
സ്പെഷ്യൽ നമുക്കറിയാലോ ടീച്ചർ, നമ്മുടെ ഹെയർ ട്രീറ്റ്മെന്റ് തന്നെ മിഥുൻ അറിയാലോ, നമ്മൾ ചെയ്തിട്ടുള്ള ഫോളോ അപ്പ് തന്നെ ടീച്ചർക്കും ചെയ്തിട്ടുണ്ട്. നമ്മളൊരു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓ ഓ ഓ
ഇനിയിപ്പോൾ ടീച്ചർക്ക് ഒന്നുകൂടി അത് തന്നെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ടീച്ചർക്ക് ഇപ്പം ഇങ്ങനെ ഓടി നടന്ന് ഭയങ്കര ക്ഷീണിച്ചൊക്കെ വന്നേക്കല്ലേ, അപ്പം അതുകൊണ്ട് ഒരു റിലാക്സേഷൻ സ്റ്റീം ബാത്ത് ഉണ്ട്, അതുപോലെ ഡീറ്റോക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫേഷ്യല്, അതെ അതെ, പിന്നെ ഫേഷ്യല്, ഹെർബൽ ഫേഷ്യൽ ചെയ്യാം.
പുഴുങ്ങിയെടുക്കാൻ പോണ അമ്മേനെ സ്റ്റീം ബാത്ത്.
നമ്മുടെ ഹെയർ ട്രീറ്റ്മെന്റ് മെയിനായിട്ടുള്ള മുടിയുടെ കംപ്ലീറ്റ് പ്രോബ്ലത്തിനുള്ള ഒരു സൊല്യൂഷൻ ആ ഒരു ഹെർബൽ ട്രീറ്റ്മെന്റ് ചെയ്യാം.
എനിക്കൊന്ന് മുടിയും കൂടെ കട്ട് ചെയ്യണം, അതൊക്കെ കൂടെ ഉദ്ദേശിച്ചാണ് വന്നത്.
കട്ട് ചെയ്യണം, ചെയ്യാം.
ഞാൻ പൊക്കോട്ടെന്നാ വീട്ടിലേക്ക്.
പോണ്ട, നമ്മള് ഇതും ചെയ്തിട്ടേ പോണുള്ളൂ.
മീതു അങ്ങനല്ല, ഇവിടെ ആലുവ സ്റ്റേഷനിൽ എത്തണതിന് മുമ്പ് വിളിക്കും, ഞാൻ വന്നോട്ടെ. അപ്പൊ രഞ്ജു സമയം കൊടുക്കും. അവൾക്ക് വേറെ കുടുംബത്തിലെ കാര്യം നോക്കാനില്ലല്ലോ, നേരെ വരിക. നമ്മളീ പരിപാടി തിരക്ക് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞ് ക്ലാസ്സിന്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ പിന്നെ നമുക്ക് വരാൻ സമയം ഉണ്ടാവില്ല. പാർലർ മാറിയിട്ട് ഞാൻ രഞ്ജുവിനോട് ഇടയ്ക്ക് പറയും, ഞാൻ അടുത്ത ദിവസം വരും, അടുത്ത ദിവസം വരും എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് 4 മാസമായി ഇവിടെയാണ് വരാൻ പറ്റിയത്. അപ്പൊ പിന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് പോവാലോ.
തുടങ്ങാം.
ചെയ്യാം. ഞങ്ങൾ ചെല്ലപ്പോ
ഉറക്കപ്പച്ചിന് വേണ്ടി വന്നേക്കാണ് രാവിലെ തന്നെ വീഡിയോ എടുത്തു തരാൻ.
ഞാൻ പോയിട്ട് വരാം, അവര് എടുത്തോളൂ.
Bye bye.
ഇതിപ്പോ പുറത്തേക്കുള്ള വഴിയാ.
കഴിയുമ്പോ വിളിക്കാട്ടോ.
ആ ടാറ്റാ.
ടാറ്റാ.
അടുത്ത മാസം ചിലപ്പോൾ ഞങ്ങളൊരു പുതിയ പ്ലാൻ കൂടി ഉണ്ട്.
ഇത് രഞ്ജു ചേച്ചിയുടെ ചേച്ചി. ഹലോ.
എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയോ ചെയ്യാൻ പോണ്ട്, കഴിഞ്ഞിട്ടുള്ളത് പിന്നെ കാണാം.
ഇവിടെ 2 in 1 ചാനലാണ്. നമ്മുടെ ചാനലിലേക്ക് ഒരു വ്ളോഗ് പോകുന്നുണ്ട് രഞ്ജു ചേച്ചിയുടെ. നിങ്ങളുടെ ചാനലിന്റെ പേരെന്തായിരുന്നു?
Herbal golden beauty parlour.
അതെ, രണ്ട് വ്ളോഗ് പോയിക്കൊണ്ടിരിക്കുക.
Herbal golden beauty parlour എന്ന് പറഞ്ഞ രഞ്ജു ചേച്ചിക്കും ചാനലുണ്ട്. അപ്പൊ രണ്ട് വ്ളോഗ് നിങ്ങൾ ഫേസ് ടു ഫേസ് ക്യാമറ കാണിക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണാം.
അപ്പൊ കഴിഞ്ഞിട്ട് കാണാം.
എന്താ
പുഴുങ്ങിക്കൊണ്ടിരിക്കുക,
നമ്മുടെ തല മാത്രമുള്ളല്ലോ.
ഓയിൽ പുഴുങ്ങിക്കൊണ്ടിരിക്കുന്നു.
സ്റ്റീം ബാത്ത് ചൂടുണ്ടോ ഉള്ളില്?
യാഹ, ആ പൊള്ളണില്ല, വേർത്തിങ്ങനെ ഒഴുകുന്നുണ്ട്.
പൊള്ളണ്ട? പുഴുങ്ങിയെടുത്ത് ശുണ്ട്രിയായിട്ട് വായോ?
പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞു. ഇപ്പൊ ചെയ്യണതിന്റെ പേര് ഡീടോക്സ് എന്നാണ് പറഞ്ഞത്. അപ്പോ നമ്മുടെ ശരീരത്തിലുള്ള കെമിക്കൽ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എടുക്കാത്ര. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് നല്ല ഉറക്കം കിട്ടും, ക്ഷീണം ഒക്കെ മാറും. അതുപോലെ സ്കിന്നിന് ഈ കെമിക്കലൊക്കെ ശരീരത്തിലുണ്ടെങ്കിൽ ഒരുപാട് കേടുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറിക്കിട്ടും, സ്കിന്നൊക്കെ നന്നാവും എന്ന് പറയണു. അത് നമുക്ക് നോക്കാം.
ഗുഡ് മോർണിംഗ്. ഉറങ്ങണ? റിലാക്സ് ചെയ്യാൻ പറഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല. നമ്മുടെ ശരീരത്തിലെ കെമിക്കലൊക്കെയാണ് പോയിന്ന് പറയണത്. മിതു പറയണ അമ്മയുടെ മനസ്സിലെ കുശുമ്പ് ദൂഷിപ്പൊക്കെ പോയത്ര അല്ല മിതു? അതെ.
അപ്പൊ ഇത് കഴിഞ്ഞു, ഇനി അടുത്ത പരിപാടി എന്താ നോക്കാം.
അതാരാ?
കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ?
കാവിലെ ഭഗവതി ഇങ്ങനെ മോഡേൺ ഭഗവതിയാണല്ലേ?
ആ കലാകാരനാ
അയ്യോ, ഇതാരണ സുന്ദരിയായില്ല.
ചെയ്തേ.
ദേ ഇതാരണത് ആ നിക്കണത്.
ഇതാരാണിത്?
മനസ്സിലായില്ല. എന്റെ പാറു, എന്റെ പാറു എന്തിയെ?
ഇതാരാണിത്?
എന്റെ പാറു എന്തിയെ? എന്റെ ദൈവമേ, സുന്ദരിയായി പോയി. വേറെ ചായയില്ല.
കാപ്പി രഞ്ജു ചേച്ചി.
ഇതാരെങ്ങനാക്കിയേ? ആ രഞ്ജു, പാറു ചേച്ചിയുടെ ചായ ആകെ മാറിപ്പോയല്ല. എനിക്ക് ആളെ മനസ്സിലായില്ല. വഴിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവില്ലായിരുന്നു.
പതുക്കെ പതുക്കെ, സൗന്ദര്യം കൂടി അതന്നെ.
സൗന്ദര്യം കൂടിപ്പോയി.
സുന്ദരിയായിണ്ട്, സുന്ദരി.
Very very thank you Ranju. രഞ്ജുവിനെ പരിചയപ്പെടുത്തിയില്ലേ? രഞ്ജു നമ്മുടെ അമൃതവാണി നൃത്ത കലാക്ഷേത്രത്തിലെ പാരന്റാണ്.
ആദ്യം പറഞ്ഞു പാരന്റാണ്.
മോള് മിടുക്കിയായ നർത്തകിയാണ്. വരില്ല എന്നുള്ളൂ.
വല്ലപ്പോഴൊക്കെ വരുള്ളൂ എന്നുള്ളൂ. അല്ല, അത് ഞാൻ പറഞ്ഞു 1.5 വർഷമായി വന്നിട്ടത്.
അതെ. അപ്പൊ രഞ്ജുവിന്റെ ഇത് പുതിയ സ്ഥാപനമല്ലേ ഇങ്ങോട്ട് മാറ്റിയത്?
ആ, അതെ, നമ്മൾ ഷിഫ്റ്റ് ചെയ്തത്.
അതെ, അതിഗംഭീര. എല്ലാവരും വന്നോളൂ കേട്ടോ. സൂപ്പറാ ഇവിടെ, സൂപ്പറാ.
അതും ഹെയറിന്റെ ട്രീറ്റ്മെന്റ് അടിപൊളിയാണ് കേട്ടോ,
അതെ അതെ.
അതെ.
പറയാനില്ല. കാരണം ഞാന് എപ്പോഴും വരുന്നൊരു സ്ഥലമാണ്. ഇപ്പൊ പരിപാടി സംബന്ധപ്പെട്ട് കണ്ടേട്ടൻ തിരക്കായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റാറില്ല. കുറെ ഒരു 6-7 മാസം ഞാൻ എല്ലാ ദിവസവും വിളിക്കും, രഞ്ജി ഫ്രീ ആണോ, ഞാൻ വരട്ടെ. പക്ഷെ എനിക്ക് വരാൻ പറ്റില്ല. വീണ്ടും അതിങ്ങനെ നീണ്ടു നീണ്ടു നീണ്ടു.
നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടോ? ഇവിടെ വന്നോളൂ, രഞ്ജു ശരിയാക്കി തരും.
മുടി കൊഴിച്ചിലാണെങ്കിലും
ഇവിടെ
ഡാൻഡ്രഫ് ആണെങ്കിൽ.
താരന്റെയാണെങ്കിലും ഒക്കെ.
മാറ്റി തരും. ഇതേ മുടി കൊഴിയണ ഒരാള് വേറെ വരുന്നുണ്ട് ദേ അപ്പുറത്ത്. ആകാശ് ആഞ്ജനേയൻ.
ഹലോ.
എന്താണത്? ആ, അത് കൊള്ളാ.
ഇതാരത്? ആരത്?
നന്നായിട്ടുണ്ട്.
ഇതേപോലെ ഒരെണ്ണത്തിനെ കണ്ടുപിടിച്ചെന്നല്ലേ നിനക്ക്?
അയ്യോ വേണ്ടേ, താങ്ങാൻ വയ്യ.
എന്താടാ?
ആകാശത്തിന് നാളായി അമ്മ കണ്ടിട്ട്.
ഇതിങ്ങനെ ഇപ്പൊ തൽക്കാലത്തേക്കാണ്.
ചെറുപ്പക്കാരി
തൽക്കാലത്തേക്കാണ്.
അല്ല, എനിക്കിത് ചേരുവോന്ന് ഞാൻ നോക്കിയതാ.
നല്ല ഭംഗിയുണ്ട്, സൂപ്പർ.
അപ്പൊ കരാറ്റിൻ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
തേരോ.
KANNAN G NATH permission തന്നാ
ആ പിന്നെ ഇതൊക്കെ ചെയ്യും നമ്മള്. നിന്റെ മോനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കോ?
ഇവിടെ ആമ്പിള്ളേർക്ക് പ്രവേശനമില്ല കുട്ടി.
അത് വലിയ പ്രശ്നമാവും, ഇവിടെ കുശുമ്പാവും.
ആ ചെറുതായിട്ട്. അല്ല, പക്ഷെ വേറൊരു കാര്യം പറഞ്ഞു രഞ്ജു ആന്റി പറഞ്ഞു, മഞ്ജു ആന്റി പറഞ്ഞു, ആകാശിന് ഗ്ലാമർ കൂടി, ആകാശ് നല്ലപോലെ ക്ഷീണിച്ചു,
അമ്മയും മോളും ചെയ്തു. അതെ
അതെ അതെ അതെ, സ്ലിമ്മായി.
ഭയങ്കര സ്പെഷ്യൽ ലുക്ക്, എന്തോ പ്രത്യേകത തോന്നണു എന്നൊക്കെ പറഞ്ഞു.
അതെ.
തലമുടി സംബന്ധപ്പെട്ട എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഇവിടെ ഓടി വരാം. ഹെർബൽ ട്രീറ്റ്മെന്റ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ സ്പെഷ്യൽ പറയാനുള്ളത് നമ്മുടെ സ്റ്റീം ബാത്താണ്. നല്ല സുഖാട്ടോ, ഭയങ്കരമായിട്ടൊന്ന് ഫ്രഷ് ആയ പോലത്തെ നല്ലൊരു ഫീലാണ്. അടിപൊളി സാധനം, ഒന്നും പറയാനില്ല. നമ്മള് ആവി പിടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കയറില്ല, ഇതിന്റെ ഉള്ളിൽ കയറി ഇരുന്നാൽ തന്നെ അതിന്റെ സുഖം അറിയുള്ളൂ.
അതേപോലെ എന്താ യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാ എന്താ എന്താ പേരതിന്റെ?
ആ, യൂട്യൂബ് ചാനലുണ്ട്, ഹെർബൽ Golden Beauty Parlour.
ആ, അതൊന്ന് അടിച്ചു നോക്കിയാൽ വരും യൂട്യൂബില്.
അതിനകത്ത് ഞാൻ കയറി ഒരു ഇൻട്രോ പറഞ്ഞിട്ടുണ്ടെന്ന്.
അതെ.
അപ്പോ
ഇന്ന് എന്തൊക്കെയാ നമ്മൾ ചെയ്തതപ്പോ?
ഇത് നമ്മൾ ഡീറ്റോക്സ് ചെയ്തു, അതായത് ശരീരത്തിനുള്ളിലെ കെമിക്കൽസ് പുറത്തേക്ക് കളയുക. പിന്നെ മെയിനായിട്ട് ചെയ്ത് herbal hair treatment, herbal facial, പിന്നെ ഹെയർ കട്ട് ചെയ്തു, സെറ്റ് ചെയ്തു.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, കുറെ നാളായി രഞ്ജുവിനെ കണ്ടിട്ട്. രഞ്ജുവിന്റെ സൗന്ദര്യം കൂടിയല്ലോ, എന്താ ഇതിന്റെ രഹസ്യം?
രഞ്ജു ക്ഷീണിച്ച് സ്ലിം ആയിട്ടുണ്ട് കുറച്ച്.
അതെന്ന് വെച്ചാൽ ഇവിടെ ബ്ലഡ് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കൊരു ബ്ലഡ് സർക്കുലേഷൻ കൊടുക്കുക, പിന്നെ വെയിറ്റ് ലോസിന്റെ സംഭവങ്ങൾ കൂടി ഉണ്ട്. അപ്പൊ നമ്മളതും ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ ആവശ്യമുള്ളവര് രഞ്ജുവിനെ കോണ്ടാക്ട് ചെയ്യാം. രഞ്ജുവിന്റെ നമ്പർ പറഞ്ഞില്ല, പറയൂ.
രഞ്ജുവിന്റെ നമ്പർ പറഞ്ഞോ? നമ്പർ ഒന്ന് പറയൂ.
9744540586.
ഈ ഹെയർ ട്രീറ്റ്മെന്റിന് ഒറ്റ സിറ്റിംഗ് ആണ്.
അതെ അതെ,
ഹെയറിന്റെ താരനാണെങ്കിലും കൊഴിച്ചിലാണെങ്കിലും ഒക്കെ അതിന് ഒറ്റ ട്രീറ്റ്മെന്റ് ആണ്.
ഒരു സിറ്റിംഗ് എടുത്തിട്ട് ആഫ്റ്റർ കെയർ കണ്ടിന്യൂ ചെയ്താൽ മതി.
ഒരു സിറ്റിംഗ് നടത്തിയിട്ട് ആഫ്റ്റർ കെയർ കണ്ടിന്യൂ ചെയ്താൽ മതി. അത് നമുക്ക് ഇവിടെ നിന്ന് അതിന്റെ പ്രൊഡക്ട്സ് അവർ തരും, അത് കൊണ്ടുപോയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. 100% സത്യസന്ധമായ റിസൾട്ട് എൻ്റെ അനുഭവത്തിൽ.
ഗ്യാരണ്ടി.
എന്റെയും.
അതെ അതെ.
അതെ
ഞാന് ഈ സീസൺ പ്രോഗ്രാം സീസൺ തുടങ്ങി കഴിഞ്ഞപ്പോ എനിക്ക് എണ്ണ മേടിക്കാൻ ആളില്ല. കാരണം നമ്മൾ രാവിലെ പോകുന്നു, വെളുപ്പാങ്കാലത്ത് വരുന്നു, ഉറങ്ങുന്നു, പിന്നെ പോകുന്നു. പറവൂര് വരെ വന്ന് ഇത് മേടിച്ച് കൊണ്ടുവരാനുള്ള ആളില്ലാത്തോണ്ടും ഇത് കൃത്യമായിട്ട് ചെയ്യാനുള്ള സമയം ഇല്ലാത്തോണ്ടും ഒരു 4-5 മാസമായിട്ട് മുടി മുഴുവൻ പോയിരിക്കുമായിരുന്നു.
അതെ. ഹെയറിന്റെ നമ്മള് പറവൂര് തന്നെ പല സ്ഥലങ്ങളും പരീക്ഷിച്ചു കഴിഞ്ഞാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് രഞ്ജുവിന്റെ തുടങ്ങിയപ്പോഴാണ് ആശ്വാസം.
പരീക്ഷിച്ച് താരന്റെ ശല്യം പൂർണ്ണമായിട്ട് മാറും. അതുപോലെ തന്നെ ആ എണ്ണയും ഷാംപൂ കണ്ടീഷണർ അടിപൊളി ഒരു സാധനമാണ്. അപ്പോ എല്ലാവരും എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരുപാട് പേര് മേടിച്ച് ഇത് ഉപയോഗിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, വന്ന്
വന്ന് ചെയ്യുന്നവരുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. ആകാശിനെ എന്നെ കണ്ടിട്ട് തീരെ പിടിച്ചിട്ടില്ല കേട്ടാ.
ഇതേത് ഈ ഡോൾബി അമ്മായി?
അപ്പോ ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഷെയർ ചെയ്യൂ. ഒത്തിരി ഒത്തിരി ആളുകൾ രഞ്ജുവിനെ കാണാൻ വരട്ടെ.
അതാ പറവൂരിന്റെ ഹൃദയത്തിലാണ് ഈ പാർലർ ഇപ്പൊ ഉള്ളത്.
അതെ അതെ,
മെയിൻ റോട്ടില്, അതായത് മുനിസിപ്പാലിറ്റി കോടതിയുടെ അവിടേക്ക് പോണ വഴി,
കോടതി
ബോയ്സിന്റെ ഓപ്പോസിറ്റ്.
ബോയ്സ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഷോപ്പിംഗ് കോംപ്ലക്സില്
ഈ ബിൽഡിങ്ങിന്റെ പേരെന്താണ്?
എന്റെ പ്ലസ്.
നേരെ പെന്റെ പ്ലാസ.
പെന്റ പ്ലാസ, പറവൂരിലെ പെന്റ പ്ലാസ.
അതും അതിങ്ങനെ കേറുമ്പോ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ നേരെ കാണാം Golden Beauty Parlour. Easy ആയിട്ട് വന്ന് പോവാവുന്ന ഒരു സ്ഥലം.
അതെ, പുറമേ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ട് തോന്നാം, അകത്ത് വിശാലമായ ഷോറൂം തന്നെയുണ്ട്.
അപ്പൊ ഇവിടെ രഞ്ജു ഉണ്ട്, മഞ്ജു ഉണ്ട്, കുറെ അസിസ്റ്റൻസ് ഉണ്ട്. നമ്മുടെ വീട് പോലെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വന്നിട്ട് ചെയ്തിട്ട് പോവാം.
ഇനി കൂടുതൽ തള്ളുന്നില്ല, നിങ്ങൾ വന്ന് നോക്കൂ, അപ്പൊ മനസ്സിലാവും.
അതെ.
അപ്പൊ ഓക്കെ, ഷെയർ ചെയ്തോളൂ.
അപ്പൊ എങ്ങനെയുണ്ട്? കൊള്ളാലേ? സുന്ദരിയായിട്ടില്ലേ?
സൂപ്പറായിട്ടുണ്ട്, ശുണ്ടരി.
മിഥുൻ സുന്ദരിയായി.
അതെ അതെ, ഞാൻ
ആ, എന്തൊക്കെ ചെയ്തു മിഥുനും?
ഹെർബൽ ട്രീറ്റ്മെന്റ്.
ഫേഷ്യൽ ചെയ്തു, ഹെയർ ചെയ്തു.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
നമസ്തേ.
ഞങ്ങളെ വരുന്ന പയ്യന് ചെയ്ത് കൊടുക്കാം.
മുമ്പ് റൊട്ടേഷൻ ഞാൻ അവിടെ വന്നാറ്റത്ത്
നല്ലതാ ആണോ?
Hello, how do you do?
ദൈവമേ, എന്നെ വീഡിയോ എടുക്ക.
പാറുവിന്റെ കൂട്ടുകാരി എന്താ, ഇന്റിമേറ്റ് ഫ്രണ്ട്.
അതെ, ഞങ്ങള് എന്താ പറയാ, കുഞ്ഞു ക്ലാസ് മുതൽ ഒരുമിച്ച് പഠിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്.
അതെ,
അത്ര സ്നേഹമുള്ള ആൾക്കാരാണ്.
അതെ, തീർച്ചയായിട്ടും. ഫാമിലി ആയിട്ടും അങ്ങനെ തന്നെയാണ്. ലക്ഷ്മിയുടെ അമ്മയാണെങ്കിലും ചിറ്റമാര് എല്ലാവരുമായിട്ടും ചേട്ടന്മാരൊക്കെ അത്ര അടുത്ത സുഹൃത്താക്കൾ. LP class മുതൽ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു വന്ന ആൾക്കാരാണ്.
എന്റെ ശിഷ്യന്റെ ചേച്ചിയുമാണ് ഗോപന്റെ.
ചേന്നങ്ങളുടെ ഇവിടെ ഒരു പുത്രനുണ്ടായില്ല. ഇതാ ശംഭു.
ലക്ഷ്മിയുടെ മോൻ ശംഭു.
ഇതാണ് ശംഭു. കൊച്ചിന് നമ്മളോട് ഭയങ്കര സ്നേഹാട്ടാ. ഈ സാധനം ചില സമയത്ത് നമ്മളെ കണ്ടാൽ ചിലപ്പോ മിണ്ടിയില്ലെങ്കിൽ അവൻ എവിടെ കണ്ടാലും ആന്റി എന്ന് പറഞ്ഞു വരണ മോനാണ്.
ശംഭുവിന്റെ ശരിക്കും പേരെന്താ? ഹരികൃഷ്ണൻ. ഹരികൃഷ്ണൻ.
അങ്ങനെ ഒരു പേരുണ്ടല്ലേ, അതറിഞ്ഞൂടാ. ഞങ്ങളെ വരുന്ന പയ്യന് ചെയ്ത് കൊടുക്കാം.